കൊച്ചി പുറംകടലിൽ അപകടത്തിൽപ്പെട്ട MSC Elsa 3 ചരക്കുകപ്പൽ യാത്രയ്ക്കിടെ പുറംകടലിൽ മുങ്ങിത്താന്നതോടെ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. കടലിൽ എണ്ണ പരന്നാൽ എന്ത് സംഭവിക്കും? ഇത് എങ്ങനെ കടലിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെ ബാധിക്കും? ശനിയാഴ്ചയാണ് 600-ലേറെ കണ്ടെയ്നറുകളുമായി VIZHINJAM ത്തുനിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ കപ്പൽ മുങ്ങിയത്. മുങ്ങിപ്പോയ കപ്പലിൽ 25 എണ്ണത്തിൽ കാൽസ്യം കാർബൈഡ് ഉൾപ്പെടെയുള്ള ഹാനികരമായ രാസവസ്തുക്കളാണ്. 73 കാലി കണ്ടെയ്നർ ഉൾപ്പെടെ കപ്പലിൽ 623 കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 13 എണ്ണത്തിൽ ഹാനികരമായ രാസവസ്തുക്കളും 12 എണ്ണത്തിൽ കാൽസ്യം കാർബൈഡുമായിരുന്നു. ടാങ്കുകളിൽ ഊർജോൽപാദനത്തിന് ഉപയോഗിക്കുന്ന 84.44 മെട്രിക് ടൺ ഡീസലും 367.1 മെട്രിക് ടൺ ഫർണസ് ഓയിലും ഉണ്ടായിരുന്നു. നിലവിൽ കണ്ടെയ്നറുകൾ പൊട്ടി എണ്ണ കടലിൽ പടരുന്ന സാഹചര്യമാണുള്ളത്. ഇത് സൃഷ്ടിക്കുക ഗുരുതര പ്രത്യാഘാതങ്ങളാണ്. കടലിലേക്ക് എണ്ണ പടർന്നു കഴിഞ്ഞാൽ ആദ്യം സംഭവിക്കുക കടലിന്റെ മേൽത്തട്ടിൽ എണ്ണയുടെ പാളി രൂപപ്പെടുകയാണ്. ഈ എണ്ണപ്പാളി സൂര്യപ്രകാശം കടൽ ജലത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നത് തടയുന്നതിന് കാരണമാകും. സൂര്യപ്രകാശം കിട്ടാതെ വരുമ്പോൾ ജലത്തിൽ ജീവിക്കുന്ന ജീവജാലങ്ങളുടെ വളർച്ച തടസ്സപ്പെടും. ഇത് മത്സ്യങ്ങൾ ഉൾപ്പെടെ ഒട്ടേറെ ജലജീവികളുടെ മരണത്തിന് കാരണമാവുകയും ചെയ്യും. കടൽ ജീവജാലങ്ങളെ മാത്രമല്ല ഇത് ബാധിക്കുക, തീരദേശ ജനങ്ങളെയും ഇത് ബാധിക്കും. എണ്ണ മണലിലും പാറകളിലും പറ്റിപ്പിടിച്ചു കഴിഞ്ഞാൽ അവിടേക്ക് പോകുക ദുഷ്കരമാകും. തീരദേശവാസികളുടെ ജീവിതം താറുമാറാകും. മത്സ്യബന്ധനം അസാധ്യമാവുകയും ചെയ്യുന്നു. കൂടാതെ കപ്പലുകളിൽ നിന്ന് ചോർന്ന എണ്ണ വാതകമായും ദ്രാവകമായും മാറും. തീരത്തെ മനുഷ്യർക്ക് ശ്വാസതടസ്സം പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും അനുബന്ധ അസുഖങ്ങളും ഉണ്ടാകാനും സാധ്യതയുണ്ട്. കാൽസ്യം കാർബൈഡ് ജലവുമായി പ്രതിപ്രവർത്തിച്ച് പെട്ടെന്ന് തീപിടിക്കുന്ന അസറ്റലിൻ വാതകം സൃഷ്ടിക്കുമെന്നതിനാൽ ആരും കണ്ടെയ്നറുകൾക്ക് സമീപം പോവുകയോ ഒഴുകി നടക്കുന്ന വസ്തുക്കൾ തൊടുകയോ ചെയ്യരുതെന്നും സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം കപ്പൽ മുങ്ങിയ പ്രദേശത്തിന് 20 നോട്ടിക്കൽ മൈൽ പരിധിയിൽ മീൻ പിടിക്കാൻ പോകരുതെന്ന് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇൻഫ്രാറെഡ് ക്യാമറകളുടെ സഹായത്തോടെ എണ്ണപ്പാട കണ്ടെത്തി നീക്കാനുള്ള ഊർജിത ശ്രമം തീരസേനയുടെ നേതൃത്വത്തിൽ തുടരുകയാണ്. അതേസമയം എണ്ണ നശിപ്പിക്കാനുള്ള പൊടി വിമാനത്തിലൂടെ അപകട മേഖലയിൽ തെളിക്കുന്നുണ്ട്.